I P L retention മുതൽ ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്ന ടീമാണ് rajasthan royals. I P L താരലേലത്തിന് ശേഷവും അത്തരത്തിൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചില്ല. പ്രധാന താരങ്ങളെല്ലാം ഓക്ഷൻ ടേബിളിൽ വിട്ടുകൊടുത്തുകൊണ്ടായിരുന്നു രാജസ്ഥാൻ ലേലത്തിനെത്തിയത്. എന്നാൽ ആ താരങ്ങളെ തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും സാധിച്ചില്ല. ഇന്ത്യൻ ബാറ്റിങ്ങിൽ ഏറെ പ്രതീക്ഷ വെച്ചുകൊണ്ടാണ് രാജസ്ഥാൻ ടീം ബിൽഡ് ചെയ്തത്. സഞ്ജുവും ജയ്സ്വാളും ഓപ്പൺ ചെയ്ത് റാണയും ജുറലിനെയും റിയാൻ പരാഗിനെയും ഒപ്പം നിർത്തിക്കൊണ്ട് ഹെറ്റ്മയറെ ഫിനിഷറാക്കാനായിരുന്നു പല പദ്ധതികളും പ്ലാൻ ചെയ്തത്. എന്നാൽ അക്ഷരാർത്ഥത്തിൽ ഇതൊന്നും രാജസ്ഥാന്റെ വഴിക്ക് പോകാത്ത സാഹചര്യമാണ് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം സഞ്ജു സാംസന്റെ പരിക്ക് കൂടെ ആയപ്പോൾ കാര്യങ്ങൾ ഏകദേശം ശുഭമായി. ടീമിൽ ഫിനിഷറെ എത്തിച്ച ശുഭം ദുബെ ആർക്ക് ശുഭമാകുമെന്നുള്ളത് ഇതുവരെ മനസ്സിലായിട്ടുമില്ല. ടീമിൽ നിന്ന് പോയ ബട്ട്ലർ തന്നെയാണ് ഏറ്റവും വലിയ നിർണായക എക്സ് ഫാക്ടറായി തുടരുന്നത്. ടീമിൽ ഒരുപാട് വർഷമായി ടീമിന്റെ വിജയങ്ങളിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള താരമായിരുന്നു ബട്ട്ലർ. എന്നാൽ ബട്ട്ലറെ ഓക്ഷന് വിട്ടുകൊടുത്ത് ഹെറ്റ്മയറെ ടീമിൽ റീറ്റെയിൻ ചെയ്തതിൽ വലിയ രീതിയിലുള്ള അതൃപ്തി ആദ്യം തന്നെ ഉണ്ടായിരുന്നു. അതേസമയം റിയാൻ പരാഗ്, ധ്രുവ് ജുറൽ പോലെയുള്ള യുവതാരങ്ങൾക്ക് വലിയ പൈസയ്ക്ക് റീറ്റെയിൻ ചെയ്തതും ഓക്ഷന് വളരെ ചുരുക്കം പൈസയായി പോയതുമെല്ലാം വലിയ വെല്ലുവിളികളായി. ഇമ്പാക്ട് പ്ലേയേഴ്സിനെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട പ്രധാന ഘടകങ്ങളിലൊന്നാണ്. രാജസ്ഥാന്റെ ഏറ്റവും വിശ്വസ്തനായ ചഹലിനെ ഓക്ഷന് വിട്ടു എന്നുള്ളതും പകരമൊരു ഇന്ത്യൻ സ്പിന്നറെ ടീമിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും ഏറ്റവും നിർണായകമായിട്ടുള്ള ദൗർബല്യങ്ങളിലൊന്നാണ്. ട്രെന്റ് ബോൾട്ടിന് പകരം എത്തിച്ച ആർച്ചർ മികച്ച രീതിയിൽ പന്തെറിയുന്നുണ്ടെങ്കിലും ആർച്ചർക്ക് പിന്തുണ നൽകാൻ ആരും തന്നെ ടീമിലില്ല. സന്ദീപ് ശർമ്മ ഒരു വശത്തുണ്ടെങ്കിലും എട്ട് ഓവറുകൾ മാത്രമാണ് രാജസ്ഥാൻ ഇപ്പോഴും സേഫ് എന്ന് പറയാനാകൂ. തുഷാർ ദേശ്പാണ്ഡെ എന്നും ചരിത്രത്തിൽ റൺസ് വഴങ്ങിയ ചരിത്രം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് രാജസ്ഥാൻ ടീമിലെടുത്തു. മുംബൈയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്ന ആകാശ് മധ്വാളെ ഇതുവരെ കളിപ്പിക്കാൻ തയ്യാറായിട്ടില്ല. ഫസലുൽ ഫറൂഖിയും ഫോമിലില്ലാത്തത് വലിയ രീതിയിൽ രാജസ്ഥാനെ വലയ്ക്കുന്നുണ്ട്. അതിനിടെ രാജസ്ഥാൻ ടീമിനുള്ളിലെ ഭിന്നത സാമൂഹ്യ മാധ്യമങ്ങളും cricket ലോകത്തും ചർച്ചയാകുന്ന മറ്റൊരു വിഷയമാണ്. സഞ്ജു സാംസന്റെ പരിക്കും അതോടൊപ്പം വലിയ ചർച്ചയാകുന്നുണ്ട്. റിയാൻ പരാഗിനെ ക്യാപ്റ്റനാക്കിയതിൽ ടീമിലെ താരങ്ങൾക്ക് അതൃപ്തിയുണ്ടെന്ന് വരെ ചർച്ചകൾ ഒരു വശത്ത് നടക്കുന്നുണ്ട്. പരാഗിൽ നിന്നും ഒരു സീസൺ മാത്രമാണ് രാജസ്ഥാന് മികച്ച രീതിയിൽ ലഭിച്ചത്. അതുകൊണ്ട് മാത്രം ഇത്ര വമ്പൻ തുകയ്ക്ക് റീറ്റെയിൻ ചെയ്യുന്നതിന് പോരാഞ്ഞിട്ട് ക്യാപ്റ്റൻസി നൽകിയതും വലിയ മണ്ടത്തരമായെന്നാണ് പറയുന്നത്. സംഗക്കാര മികച്ച രീതിയിൽ കൊണ്ടുപോയിരുന്ന ടീമിനെ ദ്രാവിഡ് വന്ന് കുളമാക്കി എന്നുള്ളതും cricket ആരാധകരെ പരോക്ഷമായ പരിഹാസങ്ങളിലൊന്നാണ്. ഇതിൽ നിന്നെല്ലാം വലിയ രീതിയിലുള്ള തിരിച്ചറിവ് രാജസ്ഥാൻ ഇനിയും ലഭിക്കേണ്ടതായുണ്ട്. കാരണം രാജസ്ഥാൻ പരാജയപ്പെട്ട മത്സരങ്ങളെല്ലാം ഈസിയായി വിജയിക്കാവുന്നതായിരുന്നു. അതെല്ലാം വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങളാണ് രാജസ്ഥാൻ തുടർന്നുണ്ടാക്കാൻ പോകുന്നത്. വമ്പൻ താരങ്ങൾ ടീമിടാനുള്ള ശ്രമങ്ങളുണ്ടെന്നും വലിയ രീതിയിലുള്ള റൂമറുകൾ ഒരു വശത്ത് ശക്തവുമാണ്.